നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഭൂമി നെടുകെ പിളർന്ന് ഭൂകമ്പം, അതിന്റെ പ്രകമ്പനത്തിൽ 100 അടി ഉയരത്തിൽ tsunami. ഇക്കാലയളവിൽ കണ്ടെത്തിയ സാങ്കേതിക വിദ്യകൾക്കൊന്നും ഈ മഹാദുരന്തത്തെ നേരിടാൻ സാധിക്കില്ലെന്ന് റിപ്പോർട്ട്. പസഫിക് തീരത്ത് വരുന്ന 30 കൊല്ലത്തിനിടയിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ മഹാഭൂകമ്പം. ഈ tsunami യോടെ japan തുടച്ചു നീക്കപ്പെടുമോ എന്ന ഭയം തീർന്നില്ല. ഭീതി വീണ്ടും നിഴലിക്കുകയാണ്. japan ന്റെ 3 ആണവ നിലയങ്ങളും തകരുമെന്നും ഇത് ജനങ്ങളെ രൂക്ഷമായി തന്നെ ബാധിക്കും എന്ന മുന്നറിയിപ്പും ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. തലയിൽ കൈവച്ച് നിലവിളിക്കുകയാണ് japan ഇലെ ശാസ്ത്രജ്ഞന്മാർ. ലോകത്തെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളിലൊന്നാണ് japan. അവിടെ കെട്ടിടങ്ങൾ വയ്ക്കുമ്പോൾ പോലും ഭൂകമ്പത്തെ അതിജീവിക്കാൻ തക്കതായ രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനം നടത്താറുള്ളത്. ഭൂകമ്പത്തെ തടയാനുള്ള നിരവധി സാങ്കേതിക വിദ്യകളും japan സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അവയ്ക്കൊന്നും japan എ രക്ഷിക്കാനാകില്ല എന്ന് വിദഗ്ധർ വിധിയെഴുതി കഴിഞ്ഞു. അതിലേറ്റവും ഭീതിപ്പെടുത്തുന്നതാണ് ആണവ നിലയങ്ങൾ തകരുമോ എന്ന ഭീതി. 2011-ലുണ്ടായ മഹാദുരന്തത്തിൽ ഫുക്കുഷിമ ആണവ നിലയം തകർന്നതും പിന്നീടുണ്ടായ ഭീതിയും ഇപ്പോഴും japan ജനതയെ വേട്ടയാടുന്നുണ്ട്. ഭൂകമ്പത്തെ നേരിടാനുള്ള മുൻകരുതൽ നടപടികൾ japan സർക്കാർ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. 2024 ഓഗസ്റ്റ് മാസത്തിലാണ് അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് japan ആദ്യമായി പ്രവചിക്കുന്നത്. 2024 ഓഗസ്റ്റ് മാസത്തിലാണ് അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് japan പ്രവചിക്കുന്നത്. തീവ്രത 9 അതിലധികമോ ആയ ഭൂചലനങ്ങളെയാണ് മെഗാ ക്വാക്ക് അല്ലെങ്കിൽ അതിതീവ്ര സംഹാരശേഷിയുള്ളവ എന്ന് വിളിക്കുന്നത്. തീവ്രത 9 രേഖപ്പെടുത്തുന്ന ഭൂചലനമുണ്ടാകുന്ന പക്ഷം 10 ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടാകും. രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ 10% വരും ഇത്. തണുപ്പ് കാലത്ത് രാത്രി വൈകിയാണ് അതിതീവ്ര ഭൂചലനം ഉണ്ടാകുന്നതെങ്കിൽ tsunami യെയും കെട്ടിടങ്ങൾ തകർത്തെറിയും എന്നും തുടർന്ന് 2,98,000 പേർക്കെങ്കിലും ജീവൻ നഷ്ടമായേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2024-ൽ തെക്കൻ japan ഇലുണ്ടായ 7.1 തീവ്രതയുണ്ടായിരുന്ന ഭൂചലനത്തിൽ 16 പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. 2013-ന് ശേഷം ഇതാദ്യമായിട്ടാണ് japan ഇത്രയും വലിയ ഭൂകമ്പം ഉണ്ടായാൽ സംഭവിക്കാൻ സാധ്യതയുള്ള നാശനഷ്ട കണക്കുകൾ അറിയിക്കുന്നത്. കെട്ടിടങ്ങൾ തകർന്ന് മാത്രം 73,000 പേരെങ്കിലും കൊല്ലപ്പെടും എന്നാണ് കണക്ക് കൂട്ടുന്നത്. japan ന്റെ പസഫിക് തീരത്തെ നൻകായ് ട്രംഫിൽ ഉണ്ടായേക്കാവുന്ന ഈ അതിതീവ്ര ഭൂചലനം tsunami ക്കും വഴിതെളിക്കും. 100 മുതൽ 150 കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കൽ ഇവിടെ ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നേക്കാമെന്നും 3 ലക്ഷത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാമെന്നും വിദഗ്ധർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ലോകത്ത് ഭൂചലന ഭീഷണി ഏറ്റവും അധികം നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് japan.
രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറ് പസഫിക് തീരത്ത് 900 കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായ് ട്രംഫ് സ്ഥിതി ചെയ്യുന്നത്. ഫിലിപ്പീൻസ് സമുദ്ര ഫലകത്തിന്റെയും യുറേഷ്യൻ ഫലകത്തിന്റെയും ചലനങ്ങളാണ് ഈ മേഖലയെ അതിതീവ്ര ഭൂചലനത്തിന് സാധ്യതയുള്ള പ്രദേശമാക്കി മാറ്റുന്നത്. വരാൻ പോകുന്ന ദുരന്ത ഭീതിയിലാണ് japan ജനത ഇപ്പോൾ. 2011 ആവർത്തിക്കുമോ എന്ന ഭീതിയിലാണ് ജനങ്ങൾക്കുള്ളത്. റിക്ടർ സ്കെയിലിൽ 9.0 വരെ എത്തുകയും തോഹോക്കു മേഖലയിലും മറ്റു പ്രദേശങ്ങളിലും അഭൂതപൂർവമായ ദുരന്തം വരുത്തിവെക്കുകയും ചെയ്തിരുന്നു 2011 ഭൂകമ്പം. ഈ ഭൂകമ്പം japan ന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പവും ലോകത്ത് ഇതുവരെ രേഖപ്പെടുത്തപ്പെട്ട വലിയ ഭൂകമ്പങ്ങളിൽ ഏഴാമത്തേതുമാണ്. japan ദ്വീപുകളിൽ ഏറ്റവും വലിയ ദ്വീപായ ഹോൺഷുവിന്റെ വടക്ക് കിഴക്കുള്ള സെൻഡായി എന്ന തീരദേശ തുറമുഖ പട്ടണത്തിന്റെ 130 കിലോമീറ്റർ കിഴക്ക് മാറിയുള്ള തൊഹോക്കു തീരക്കടലിൽ ഭൂനിരപ്പിൽ നിന്നും 24.4 കിലോമീറ്റർ ആഴത്തിൽ പ്രഭവ കേന്ദ്രമായി 2011 മാർച്ച് 11 വെള്ളിയാഴ്ച അനുഭവപ്പെട്ട കനത്ത ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടായ ഭീകര tsunami യുമാണ് ഈ പരമ്പരയിൽ ഉണ്ടായിരുന്നത്. 140 വർഷത്തിന് ശേഷം japan ഇലുണ്ടായ വലിയ ഭൂകമ്പമായും ഇത് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. japan പ്രാദേശിക സമയം ഉച്ചതിരിഞ്ഞ് 2:46-നായിരുന്നു 2011 ഈ ഭൂകമ്പമുണ്ടായത്. പ്രധാന പട്ടണങ്ങളിലൊന്നായ സെൻഡായിയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. പ്രഭവ കേന്ദ്രത്തിന് ഏറ്റവും അടുത്തുള്ള സെൻഡായി പട്ടണത്തിൽ ജനസംഖ്യ 1 ദശലക്ഷം കവിയും. 1500 മരണങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിരുന്നു. ഭൂകമ്പത്തെ തുടർന്നുണ്ടായ tsunami തിരമാലകൾ 6 മുതൽ 10 മീറ്റർ വരെ ഉയർന്നു. ചില സ്ഥലങ്ങളിൽ ഇവ 12 കിലോമീറ്റർ വരെ ഉള്ളിലേക്ക് പാഞ്ഞു. കുതിച്ചെത്തിയ ഈ tsunami തിരമാലകളിൽ കെട്ടിടങ്ങളും കാറുകളും കപ്പലുകളും ട്രെയിനുകളും വരെ ഒലിച്ചുപോയി. അനേകം കെട്ടിടങ്ങളും വീടുകളും കാണാതെയായി. ഭൂകമ്പത്തെ തുടർന്ന് പലയിടത്തും അഗ്നിബാധ ഉണ്ടായി. നിരവധി പേർ വിവിധ കെട്ടിടങ്ങളിൽ കുടുങ്ങിക്കിടന്നു. japan സൈന്യം രക്ഷാപ്രവർത്തനങ്ങൾക്ക് തലങ്ങും വിലങ്ങും പാഞ്ഞു. എന്നാൽ തുടർ ചലനങ്ങളും tsunami യും വീണ്ടും രക്ഷാപ്രവർത്തനങ്ങളെ ദുഷ്കരമാക്കി. വിമാന സർവീസുകൾ നിർത്തിവെക്കേണ്ടി വന്നു. ഭൂകമ്പത്തെ തുടർന്ന് japan ഇലെ ആണവ നിലയങ്ങൾ അടച്ചു പൂട്ടുക വരെ ചെയ്തു. ടവറുകൾ ഉൾപ്പെടെയുള്ള നെറ്റ്വർക്കിംഗ് സംവിധാനങ്ങൾക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ ഉണ്ടായി. ടെലിഫോൺ ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായി. ഭൂകമ്പത്തിന് ശേഷം 100-ലധികം ചെറിയ തുടർചലനങ്ങൾ ഇതിനോടനുബന്ധിച്ചുണ്ടായി. ടോക്കിയോയിൽ നിന്നും 240 കിലോമീറ്റർ വടക്ക് മാറി ഫുക്കുഷിമ ദായിച്ചി പ്ലാന്റിലെ ആണവ റിയാക്ടറുകളിൽ ഒന്ന് തൊട്ടടുത്ത ദിവസമായ ശനിയാഴ്ച പൊട്ടിത്തെറിച്ചു. 4 പേർക്ക് അന്ന് ജീവൻ നഷ്ടമായി എന്നാണ് കണക്ക്. ഔദ്യോഗികമായ കണക്ക് ഇതിലും കൂടുതലുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. സ്ഫോടനത്തിൽ റിയാക്ടർ സ്ഥാപിച്ച കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. പ്രശ്നം വലിയ ഗുരുതരമായിരുന്നു. ജനങ്ങൾ വലിയ രീതിയിൽ പാനിക്കായ സമയം കൂടിയായിരുന്നു ഇത്.
കടലിന്റെ കലിയിളക്കത്തിൽ അപകടാവസ്ഥയിലായ റിയാക്ടറുകളിലെ മർദ്ദം കുറയ്ക്കാൻ ശാസ്ത്രജ്ഞർ പിന്നീട് വലിയ പണിപ്പെടലാണ് നടത്തിയത്. എന്നാൽ ഒരു റിയാക്ടറിന്റെ പ്രഷർ വാൽവ് തുറക്കാൻ സാങ്കേതിക വിദഗ്ധർക്ക് കഴിഞ്ഞതുമില്ല. വലിയ ആശങ്കയായിരുന്നു ആണവ നിലയം തകർന്നതോടെ ഉണ്ടായത്. ഇതിനെ തുടർന്ന് പ്രദേശത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കേണ്ട സാഹചര്യമാണ് അന്നുണ്ടായത്. ഫുക്കുഷിമ ആണവ നിലയത്തിലെ മൂന്നാമത്തെ റിയാക്ടറിൽ 2011 ഫെബ്രുവരി 15-ന് വീണ്ടും ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടാകുകയും തീ പടരുകയും ചെയ്തിരുന്നു. japan ഇന്റെ ഉദ്യോഗസ്ഥർ ദുരന്തബാധിതമായ ഫുക്കുഷിമ ആണവ നിലയത്തിന് സമീപമുള്ള കടലിലെ അണുവികിരണ ശേഷിയുള്ള അയഡിന്റെ അളവ് സുരക്ഷാ പരിധിയിലും 1250 മടങ്ങാണെന്ന് കണ്ടെത്തിയിരുന്നു. പസഫിക് മഹാസമുദ്രം തീരമായിട്ടുള്ള 19 രാജ്യങ്ങൾക്ക് ഇതോടുകൂടി മുന്നറിയിപ്പ് നൽകേണ്ട സ്ഥിതിയുണ്ടായി. ഹൽമഹേര ദ്വീപ്, ഇന്തോനേഷ്യൻ എന്നിവിടങ്ങളിൽ എത്തിയ tsunami തിരമാലകൾ പക്ഷേ ദുർബലമായിരുന്നു. അതുകൊണ്ട് വലിയ പ്രതിസന്ധികൾ അവിടെ ഉണ്ടായില്ല. റഷ്യ, ചൈന, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങൾ ഭീതിയിലായിരുന്നു. tsunami ഉണ്ടാകുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പുകൾ കൊടുത്തിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലും ഇതിന്റെ ഭീതി ഉടലെടുത്തു. ഈ tsunami തിരമാലകളെ തുടർന്ന് ഇന്ത്യൻ കാലാവസ്ഥാ കേന്ദ്രവും ദേശീയ tsunami നിരീക്ഷണ കേന്ദ്രവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമടക്കം ഇന്ത്യയിലെ വിവിധ മന്ത്രാലയങ്ങളും ഏജൻസികളും ഇന്ത്യൻ തീരത്ത് tsunami തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റി അന്ന് നിരീക്ഷിച്ചിരുന്നു. എന്നാൽ japan ഇലെ ഭീതി അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. നിരീക്ഷണവും അതുപോലെ തന്നെ സുരക്ഷാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കെ തുടർ ഭൂചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ആ 2011 ആവർത്തിക്കുമോ എന്നുള്ള ഭീതിയാണ് ഇപ്പോൾ japan ഇലെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നത്. ആണവ നിലയങ്ങൾ തകരുമെന്ന ഭീതിയിലാണ് japan സർക്കാർ ഉള്ളത്. 2013 ജാപ്പനീസ് സർക്കാരിന്റെ ദുരന്ത നിവാരണ സംഘത്തിന്റെ മുന്നറിയിപ്പിൽ നാൻകായി ട്രഫിൽ 9.1% തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായാൽ മിനിറ്റുകൾക്കുള്ളിൽ 10 മീറ്ററിൽ ഉയരത്തിൽ tsunami ക്ക് കാരണമാകുമെന്ന് പറഞ്ഞിരുന്നു. ഇത് japan ഇന്റെ പസഫിക് തീരത്ത് ആഞ്ഞടിക്കുമെന്നും 3,23,000 പേരുടെ ജീവൻ വരെ അപഹരിക്കുമെന്നും 2 ദശലക്ഷത്തിലധികം കെട്ടിടങ്ങളുടെ നാശത്തിനും 220 ട്രില്യൺ യെൻ വരെ നഷ്ടത്തിനും കാരണമായേക്കാമെന്നും മുന്നറിയിപ്പിലുണ്ടായിരുന്നു. ഏകദേശം 900 കിലോമീറ്റർ നീളമുള്ള ഒരു അണ്ടർ വാട്ടർ സബ്ഡക്ഷൻ സോണാണ് നാൻകായ് ട്രഫ്. ഇതിന് താഴെ യുറേഷ്യൻ ഫലകം ഫിലിപ്പൈൻ കടൽ ഫലകവുമായി കൂട്ടിയിടിക്കുന്നു. ഈ കൂട്ടിയിടി ഫിലിപ്പൈൻ കടൽ ഫലകത്തെ യുറേഷ്യൻ പ്ലേറ്റിനടിയിലേക്കും ഭൂമിയുടെ ആവരണത്തിലേക്കും തള്ളിവിടുന്നു. സബ്ഡക്ഷൻ സോണിലുള്ള ഫോൾട്ടുകളിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നു. ലോക്ക് ചെയ്ത ഫോൾട്ട് തെന്നിമാറുമ്പോഴാണ് വിനാശകരമായ മെഗാ ഭൂചലനം സംഭവിക്കുന്നത്. സാധാരണയായി ജോഡികളായാണ് നാൻകായ് ട്രഫിലെ ഭൂചലനങ്ങൾ സംഭവിക്കാറുള്ളത്. ആദ്യ ഭൂചലനമുണ്ടായാൽ രണ്ടാമത്തേത് 2 വർഷത്തിനുള്ളിൽ സംഭവിക്കുമെന്നാണ്. രണ്ടാമത്തെ ഭൂചലന സാധ്യത 100 മുതൽ 3600 മടങ്ങ് വരെ വർദ്ധിക്കുമെന്നാണ് പഠനങ്ങൾ.
1944-ലും 1946-ലും ഇത്തരത്തിൽ ഇരട്ട ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2022-ൽ ജപ്പാനിലെ ഭൂകമ്പ ഗവേഷണ സമിതി അടുത്ത 30 വർഷത്തിനുള്ളിൽ ഒരു മെഗാ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത 70% മുതൽ 80% വരെയാണ് പ്രവചിച്ചത്. 2024 ഓഗസ്റ്റ് 8-ന് ദക്ഷിണ ജപ്പാനിൽ 7.1% തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടായതിന് പിന്നാലെയാണ് രാജ്യത്ത് മെഗാ ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് സാധ്യതയുണ്ടെന്നാണ് അന്ന് പ്രവചിക്കപ്പെട്ടത്. 2011-ൽ 9.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ജപ്പാനിൽ വിനാശകരമായ tsunami ക്ക് കാരണമായിരുന്നു. അന്നായിരുന്നു ഫുക്കുഷിമ ആണവ നിലയത്തിലെ ട്രിപ്പിൾ റിയാക്ടർ ഉരുകി 15,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടത്. 4 പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് japan എന്നോർക്കുക. ലോകമെമ്പാടും സംഭവിക്കുന്ന ഭൂകമ്പങ്ങളുടെ 18%-ലധികവും ജപ്പാനിലും സമീപ പ്രദേശങ്ങളിലുമാണെന്ന് International Institute of Seismology and Earthquake എഞ്ചിനീയറിംഗിലെ seismologist Seiko കിറ്റ പറയുന്നു. ജപ്പാനിൽ എല്ലാ വർഷവും ഏകദേശം 1500 ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ടത്രേ. കൂടാതെ ഓരോ 5 മിനിറ്റിലും രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഭൗമചലനങ്ങൾ രേഖപ്പെടുത്തപ്പെടുന്നുമുണ്ട്. കൂടാതെ 400-ലധികം സജീവ അഗ്നിപർവ്വതങ്ങളുള്ള പസഫിക് സമുദ്രത്തിലെ റിംഗ് ഓഫ് ഫയർ എന്ന് വിളിക്കപ്പെടുന്ന മേഖലയും ജപ്പാനിലൂടെ കടന്നുപോകുന്നുണ്ട്. ഭൂകമ്പം ലോകത്തെവിടെയും എപ്പോഴും ഉണ്ടാകുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇന്നും ലഭ്യമല്ല. എങ്കിലും ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഉയർന്ന അപകട സാധ്യതയുള്ള സമയം തിരിച്ചറിഞ്ഞ് മുന്നറിയിപ്പുകൾ നൽകാനുള്ള സാങ്കേതിക വിദ്യകൾ ജപ്പാനിലടക്കം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ പുറപ്പെടുവിക്കുന്ന ഓരോ പുതിയ വിവരങ്ങളും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കാനും തയ്യാറായിരിക്കാനും ഭൂകമ്പമുണ്ടായാൽ ഉടൻ ഒഴിഞ്ഞു മാറാൻ തയ്യാറാകാനുമാണ് ജാപ്പനീസ് സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്ന ഭൂകമ്പം 9 തീവ്രത ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് വലിയ ഒരു ഭീതിക്ക് നടുവിൽ japan ഇപ്പോൾ എത്തിയിരിക്കുന്നത്. Malayalivartha Inside.